ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഖുലാസത്തുൽ ഫിഖ്ഹിൻ്റെ 296-ാമത്തെ Class, ഹിജറ 1446, പരിശുദ്ധ ശഅബാനിൻ്റെ 15-ാമത്തെ ദിവസം, ബറാഅത്ത് ദിനം, അതാണ് ഈ ദിവസം. വിവാഹത്തിൻ്റെ കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വിവാഹവുമായി ബന്ധപ്പെട്ട സുന്നത്തുകളാണ് ഇപ്പോൾ പറയുന്നത്. അതിൽ വിവാഹ സൽക്കാരത്തെ പറ്റിയിട്ട് നമ്മൾ പറഞ്ഞു, അതാണ് 12-ാമത്തെ സുന്നത്തായി പറഞ്ഞത്. ആ സൽക്കാരത്തെ പറ്റിയിട്ട് തുടർന്ന് പറയുകയാണ്, തജിബുൽ ഇജാബത്തു ഇലാ വലീമത്തിൽ ഉറുസി. അങ്ങനെ വിവാഹ സൽക്കാരത്തിന് വേണ്ടിയിട്ട് ഒരാൾ നമ്മളെ ക്ഷണിച്ചാൽ അതിന് പോകൽ നിർബന്ധമാണ്. അലാ ഗൈരി മഅദൂരിൻ, മഅദൂർ അല്ലാത്തവർക്ക് നിർബന്ധമാണ്. മഅദൂർ പറഞ്ഞാൽ തക്ക, ചിലപ്പോൾ ഒരാൾക്കങ്ങനെ പോകാൻ പറ്റൂല, പറ്റാത്ത രീതിയിലുള്ള തക്ക കാരണങ്ങളുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ പോകാൻ പറ്റൂലല്ലോ. ഒരാളാ സമയത്ത് രോഗിയായി പോയി, അപ്പോൾ എങ്ങനെ പോവും? അങ്ങനെ അല്ലെങ്കിൽ പോകൽ നിർബന്ധമാണ് എന്നാണ്. അപ്പോൾ ഖാലി അല്ലാത്തവർക്കും നിർബന്ധമാണ്. ഖാലിക്ക് അങ്ങനെ ഒരാൾ വലീമത്തുൽ ഉർസ് വിവാഹ സൽക്കാരം വിളിച്ചാൽ പോകൽ നിർബന്ധമില്ല. അങ്ങനെ പോകൽ നിർബന്ധമാണ് എന്ന് പറയണത് എപ്പോഴാണ്? മാലം തക്കുനി ദഅവത്തൂലി നഹവി ഗിനാഹു, ഇവനെ ആ സൽക്കാരത്തിലേക്ക് വിളിച്ചിരിക്കുന്നത് ഇവൻ്റെ സമ്പത്ത് പോലെയുള്ള എന്തോ സംഗതി കണ്ടിട്ടാണ്. ഈ വിളിക്കപ്പെട്ടയാൾ സമ്പന്നനാണ്, അപ്പം സമ്പന്നനായതുകൊണ്ട് വിളിച്ചതാണ്. അങ്ങനെയാണെങ്കിൽ ഒഴികെ, അങ്ങനെ ആ രീതിയിലുള്ള വിളിയാണെങ്കിൽ ക്ഷണമാണെങ്കിൽ പോകണ്ട എന്നാണ്. അപ്പം എന്ന് പറഞ്ഞാൽ പോകൽ നിർബന്ധമില്ല. ഔലി ഖൗഫിൻ മിൻഹു, അല്ലെങ്കിൽ ഈ വിളിക്കപ്പെട്ട ആളെ പേടിച്ചിട്ടാണ്, ഇവനെ വിളിച്ചില്ലെങ്കിൽ ഇവൻ എന്തെങ്കിലും പ്രശ്നമുണ്ടാക്കുമെന്ന് പേടിച്ചിട്ട് വിളിച്ചതാണ്, അവിടെയും പോകൽ നിർബന്ധമില്ല. ഔലി തൊമൈൻ ഫി ജാഹിഹി, അല്ലെങ്കിൽ ഇവൻ്റെ എന്തോ പത്രാസ് ആഗ്രഹിച്ചുകൊണ്ട് വിളിച്ചതാണ്. അതായത് ഈ വിളിക്കപ്പെട്ടയാൾ എന്തോ വലിയ സ്ഥാനമുള്ള ആളാണ്, അപ്പം അയാളെ വിളിച്ചാൽ ഓ അയാളൊക്കെ എൻ്റെ കല്യാണത്തിന് വന്നു എന്നുള്ള ആ ഒരു സ്ഥാനം, അതൊരു പവറായിട്ട് അതാഗ്രഹിച്ച് ലക്ഷ്യമാക്കി വിളിച്ചതാണ്. അങ്ങനെ ഉണ്ടല്ലോ, വലിയ അറിയപ്പെട്ട ആളാണ്, വലിയ പ്രസിദ്ധനാണ്, അപ്പോൾ അയാളെൻ്റെ കല്യാണത്തിൽ പങ്കെടുത്തു എന്നുള്ള ആ ഒരു ലക്ഷ്യമാണ് എങ്കിൽ ഈ വിളിക്കപ്പെട്ട ആൾക്ക് പോകൽ നിർബന്ധമില്ല എന്നാ. ഔ ഇലാ ത്വആമിൻ ഹറാമിൻ, പിന്നെ നിർബന്ധമില്ലാത്ത മറ്റൊരു രൂപമാണ് ഹറാമായ ഭക്ഷണമാണ് അവിടെ കൊടുക്കുന്നത് എങ്കിൽ ആ സൽക്കാരത്തിൽ പോകൽ നിർബന്ധമില്ല.
ഔ ശുബഹത്തിൻ, അല്ലെങ്കിൽ ഹലാലാണോ ഹറാമാണോ എന്ന് തിരിച്ചറിയാൻ പറ്റുന്നില്ല, അങ്ങനത്തെ ഭക്ഷണമാണ് കൊടുക്കുന്നത്, അവിടെയും പോകൽ നിർബന്ധമില്ല. ഔ ഇലാ മഹല്ലിൻ ഫീഹി മുങ്കറുൻ ലാ യസൂലു ബിഹുദൂരിഹി, അല്ലെങ്കിൽ അവിടെ ആ കല്യാണ സ്ഥലത്ത് തികച്ചും ഇസ്ലാമിക വിരുദ്ധമായ ആ സൽക്കാരത്തിൻ്റെ അവിടെ അനാചാരം നടക്കുന്നുണ്ട്, ഇവൻ അവിടെ ചെന്നതുകൊണ്ട് ആ അനാചാരം നീങ്ങാൻ പോകുന്നില്ല, ഇല്ലാതാകുന്നില്ല. അങ്ങനെയാണെങ്കിൽ ആ അനാചാരമുള്ള സൽക്കാരത്തിലേക്ക് ഒരിക്കലും പോകേണ്ടതില്ല, പോകൽ നിർബന്ധമില്ല. ഇന്ന് നമ്മുടെ കല്യാണ സൽക്കാരത്തിലൊക്കെ വിളിക്കപ്പെട്ട ആൾക്ക് പോകൽ നിർബന്ധമുണ്ടോ എന്ന് നമ്മൾ ഈ ഇബാറത്ത് വച്ചുകൊണ്ട് ആലോചിക്കേണ്ടതുണ്ട്. കാരണം അനാചാരങ്ങളുടെയും ആഭാസങ്ങളുടെയും വലിയ ഒരു അരങ്ങാണ് ഇപ്പോഴത്തെ കല്യാണ സൽക്കാരങ്ങൾ. ഈ വ്യക്തി അവിടെ ചെന്നു എന്നതുകൊണ്ട് ആ അനാചാരം മാറിപ്പോകും. ഇയാൾ വരുമ്പോൾ അനാചാരം പിന്നെ നടത്തൂല. അങ്ങനെയാണെങ്കിൽ ഇയാൾ പോകണം. കാരണം ഒരു നല്ല കാര്യമാണല്ലോ പിന്നെ അവിടെ ഉണ്ടാകണത്, വേണ്ടാത്തത് മാറിപ്പോവല്ലേ. അങ്ങനെയാണെങ്കിൽ പോകൽ നിർബന്ധമാവും. അതേസമയത്ത് അങ്ങനെയൊന്നുമില്ല, ഇയാളവിടെ ചെന്നാൽ ഇയാളവിടെ ഇരിക്കുമ്പോൾ തന്നെ അനാചാരം അതിൻ്റെതായ വഴിക്ക് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും. ആണും പെണ്ണും കുഴഞ്ഞാടലും സംഗീത പരിപാടികളും അതൊക്കെയല്ലേ ഇപ്പം നടന്നുകൊണ്ടിരിക്കണത്. തുന്തബുൽ ഇജാബത്തു ഫിസായിരിൽ വലായിമിൽ മസ്നൂനത്തി, സുന്നത്തായ വേറെ പല പല സൽക്കാരങ്ങളുണ്ട്, അവിടെയൊക്കെ പങ്കെടുക്കൽ സുന്നത്തുണ്ട്. സുന്നത്തായ വേറെ പല സൽക്കാരങ്ങളുണ്ട്. ഉദാഹരണക്ക് വലീമത്തിൽ ഖിത്താൻ, മാർക്കം ചെയ്തു ചേലാക്രമം ചെയ്തതിൻ്റെ പേരിൽ നടത്തുന്ന സൽക്കാരം. ഒരു വിലാദത്തി, ഒരു കുട്ടി പ്രസവിക്കപ്പെട്ടതിൻ്റെ പേരിൽ, ഒരു പ്രസവം നടന്നതിൻ്റെ പേരിലുള്ള സൽക്കാരം. ഓ കുദൂമിൽ മുസാഫിരി, ഒരു യാത്രക്കാരൻ യാത്ര കഴിഞ്ഞു വന്നു, ഒരാൾ ഹജ്ജൊക്കെ ചെയ്ത് തിരിച്ചു വന്നു. അങ്ങനെ തിരിച്ചു വന്നാൽ അവിടെ ഒരു സൽക്കാരം ഉണ്ടാവും, ഉണ്ടാകാറുണ്ട്. അങ്ങനെ ഉള്ള സൽക്കാരത്തിലൊക്കെ പങ്കെടുക്കൽ സുന്നത്തുണ്ട്. അപ്പോൾ ഖത്മിൽ ഖുർആൻ, അതേപോലെ ഖുർആനിൻ്റെ ഖത്മ് നടന്നതിൻ്റെ പേരിൽ ഒരാൾ ഖുർആൻ ഓതി ഖത്തം തീർത്തു, ഖുർആൻ ഓതിയിട്ട് അവസാനമായി ഖത്തുമായി, അപ്പോഴൊരു സൽക്കാരം. അങ്ങനെ സൽക്കാരത്തിന് വിളിച്ചാൽ അവിടെ പോകൽ സുന്നത്തുണ്ട് എന്നാണ്. അടുത്തത് അൽ കഫാഅത്തു, വിവാഹ നിയമങ്ങളിലെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് കുഫുവക്കൽ എന്ന സംഗതി. നമ്മൾ സാധാരണ ആളുകളൊക്കെ തന്നെ പറയും കുഫു വെക്കണം, ആലിമീങ്ങളല്ലാത്തവരൊക്കെ തന്നെ പറയുമല്ലോ, കുഫു ഒത്ത ആളായിരിക്കണം. കുഫുവ് എന്ന് പറഞ്ഞാൽ യോജിപ്പ് എന്നാണ്.
അപ്പോൾ ഒരു പെണ്ണ്, ആ പെണ്ണിനോട് യോജിച്ചവനായിരിക്കണം വരനായി, പുതിയാപ്പിളയായി വരേണ്ടയാൾ. അതാണ് കുഫുവെക്കുക എന്ന് പറയണത്. എന്തൊക്കെ കാര്യങ്ങളാണ് ആ യോജിപ്പിന്റെ മാനദണ്ഡം അതിൽ നമ്മൾ പരിഗണിക്കുന്നത്, അതിവിടെ പറയും. ലൈസലി അഹദിൻ മിനൽ ഔലിയായി, ഈ പെണ്ണിന്റെ രക്ഷിതാക്കളിൽപ്പെട്ട ഒരാൾക്ക് പോലും പറ്റുകയില്ല ഇജ്ബാറുൽ മർഅത്തി, ഒരു പെണ്ണിനെ നിർബന്ധിക്കൽ, അല്ല നിക്കാഹി, നിക്കാഹിന്റെ മേൽ നിർബന്ധിക്കൽ എന്ന് പറഞ്ഞാൽ ഈ ചെറുക്കൻ, ആ ചെറുക്കനെ, ആ പുരുഷനെ നീ സ്വീകരിക്കണം, നീ അവനുമായിട്ട് കല്യാണം നടത്തുകയാണ്, നിന്നെ അവന് കെട്ടിച്ചു കൊടുക്കുകയാണ് എന്ന് പറഞ്ഞ് നിർബന്ധിക്കൽ, അത് പറ്റൂല. ഇല്ലാലിൽ അബി അവിൽ ജദ്ദി, വാപ്പ അല്ലെങ്കിൽ വല്യാപ്പ, വാപ്പാടെ വാപ്പ, അവരല്ലാതെ വേറെ ആർക്കും അത് പറ്റുകയില്ല. ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് രണ്ടാൾക്ക് ഇജ്ബാറുണ്ട്. ഇജ്ബാർ എന്ന് പറഞ്ഞാൽ അവർ സമ്മതമൊന്നുമില്ലാതെ തന്നെ നിക്കാഹ് കഴിച്ചു കൊടുക്കാം. ആർക്ക്? ബിക്കറായ പെണ്ണാണെങ്കിൽ, അതാണ് പറയണത്. ഫലഹു, ഈ പറയപ്പെടുന്ന രണ്ടുപേർക്കും ഉള്ളത് തസ്വീജുൽ ബിക്രി, അവർക്ക് ബിക്കർ പെണ്ണിനെ കെട്ടിച്ചു കൊടുക്കാം. ബിഗൈരി ഇതിനിഹ, അവളുടെ സമ്മതമൊന്നുമില്ലാതെ കെട്ടിച്ചു കൊടുക്കാം. ബിക്കർ എന്ന് പറഞ്ഞാൽ കന്യകാ പെണ്ണ്, ഇതുവരെ കല്യാണം കഴിക്കപ്പെടാത്ത പെണ്ണ്. ആ പെണ്ണിനെ അവളെ സമ്മതമൊന്നും വാങ്ങാതെ എന്ത് ചെയ്യാം? കെട്ടിച്ചു കൊടുക്കാം. വിവാഹം ചെയ്തു കൊടുക്കൽ വാപ്പ വല്ലിപ്പ എന്നിവർക്ക് പറ്റും. ലാക്കിൻ എങ്കിലും യുന്തബു സുന്നത്താണ് ഇസ്തിഗ്ദാനുൽ ബാലികത്തി. നമ്മളെ സംബന്ധിച്ചിടത്തോളം അറിയാം, ബുലൂഗാകണതിന്റെ മുമ്പ് അങ്ങനെ കല്യാണമൊന്നും നമ്മൾക്കിവിടെ ശീലമില്ല. ബുലൂഗ് എന്ന് പറഞ്ഞാൽ പ്രായപൂർത്തി. അപ്പോൾ പ്രായപൂർത്തിക്ക് മുമ്പുള്ള കല്യാണം ഇല്ല. അപ്പോൾ പ്രായപൂർത്തിയായ പെണ്ണാണെങ്കിൽ, നമ്മുടെ രാജ്യത്തിന്റെ ഒക്കെ നിയമവും അങ്ങനെയാണല്ലോ. അപ്പോൾ പ്രായപൂർത്തി എത്തിയ പെണ്ണാണെങ്കിൽ അവളോട് ഈ വാപ്പയും വല്യാപ്പയും സമ്മതം ചോദിക്കൽ സുന്നത്താണ്. നിർബന്ധമില്ല എങ്കിലും സുന്നത്താണ്. എന്നാൽ ഗൈറുൽ മുജ്ബിരി, ഈ വാപ്പയും വല്യാപ്പയും അല്ലാത്ത ആളുകൾ, ഇന്നമാ യുസവ്വിജുഹ, ഈ ബിക്കറായ പെണ്ണിനെ തന്നെ കെട്ടിച്ചു കൊടുക്കണത്. ബിക്കർ എന്ന് പറഞ്ഞാൽ കന്യക പെണ്ണാണ്, ഒരു കന്യക പെണ്ണാണ്. അപ്പോൾ അവളെ നിക്കാഹ് കഴിച്ചു കൊടുക്കാൻ വലിയായിട്ട് കൂടെ ഉള്ളത് വാപ്പയില്ല, വല്യാപ്പയുമില്ല, പിന്നെ ആങ്ങളെയാണ്, അല്ലെങ്കിൽ കൊച്ചാപ്പയാണ്, അല്ലെങ്കിൽ മൂത്താപ്പയാണ്, അങ്ങനെയുള്ളവരൊക്കെ കെട്ടിച്ചു കൊടുക്കണേ. അവളുടെ സമ്മതം ഇവർ വാങ്ങണം. ബാലികത്തൻ, അവൾ ബുലൂഗായ നിലയിൽ സമ്മതം വാങ്ങണം. എന്ന് പറഞ്ഞാൽ അവൾ ചെറിയൊരു പ്രായപൂർത്തിക്ക് മുമ്പുള്ള കുട്ടിയാണെങ്കിൽ അവളോട് പോയിട്ട് വെറുതെ സമ്മതം പോലെ ചോദിച്ചു, അവളെന്തെങ്കിലും പറഞ്ഞു, അതിൽ കാര്യമില്ല, ആ സമ്മതം പരിഗണിക്കപ്പെടുകയില്ല. പരിഗണിക്കപ്പെടുന്നത് പ്രായപൂർത്തിക്ക് ശേഷമുള്ളതാണ്. അപ്പോൾ പ്രായപൂർത്തി എത്തിയിട്ട് ആണ് ഇവർ കെട്ടിച്ചു കൊടുക്കേണ്ടത്.
ഈ വാപ്പ വല്യാപ്പ അല്ലാത്ത ആൾക്കാർ, അത് തന്നെ അവളെ സമ്മതം വേണം. വ ഇദ്നുഹ, ഈ കന്യക പെണ്ണിന്റെ സമ്മതം എന്ന് പറയണത് സുമാത്തുഹ, അവളുടെ മൗനമാണ് എന്ന്. അവളോടിപ്പോൾ നമ്മളിങ്ങനെ ചോദിക്കും, അവൾ തിരിച്ച് മറുപടിയൊന്നും പറയില്ല, പറഞ്ഞില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, മൗനം. വ അമ്മ സയ്യിബു, അപ്പോൾ എന്നാൽ സയ്യിബായ പെണ്ണ്, സയ്യിബായ പെണ്ണ് എന്ന് പറഞ്ഞാൽ മുമ്പ് വിവാഹം നടന്നതാണ്. അങ്ങനെ ആ വിവാഹത്തിൽ ആ പെണ്ണ് ലൈംഗിക ബന്ധത്തിൽ വിധേയായ ഏർപ്പെട്ട പെണ്ണാണ്. അതാണ് ആ പെണ്ണിനെയാണ് ഇവിടെ സയ്യിബ് എന്ന് വിളിക്കുന്നത്. ബിക്കറ് കന്യക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് വിവാഹത്തിലൂടെ വിവാഹം ചെയ്ത് ലൈംഗിക ബന്ധം നടന്ന് അവളുടെ കന്യകാചർമ്മം നീങ്ങിയിട്ടില്ല, അതാണ് ബിക്കറ്, കന്യക പെണ്ണ്. അങ്ങനെ നീങ്ങിയ പെണ്ണാണ് എങ്കിൽ അവളെയാണ് സയ്യിബ് എന്ന് വിളിക്കുന്നത്. ആ ഫല യുസവ്വിജുഹ അഹദുൻ, അവളെ ആരും കെട്ടിച്ചു കൊടുക്കാൻ പറ്റില്ല. ആരും എന്ന് പറഞ്ഞാൽ വാപ്പ വല്ലിപ്പ ആണെങ്കിലും അല്ലാത്തവരാണെങ്കിലും ആരും കെട്ടിച്ചു കൊടുക്കാൻ പറ്റൂല. ഇല്ലാ ബീദ്നിഹ, അവളുടെ സമ്മതത്തോടെ അല്ലാതെ. ലഫ്ളൻ, അവൾ മൗനം പാലിച്ചാൽ പോരാ, പദം വ്യക്തമായിട്ട് വാചകത്തിലൂടെ സമ്മതം കൊടുക്കണം. ബഅദൽ ബുലൂഗി, അതിപ്പോൾ നമുക്കറിയാലോ, ബുലൂഗിന്റെ ശേഷം അവൾക്ക് പ്രായപൂർത്തി എത്തണം. കാരണം അതിനുശേഷമുള്ള സമ്മതം തരലിനാണ്, സമ്മതത്തിനാണ് പ്രസക്തിയുള്ളൂ, പരിഗണനയുള്ളൂ. അപ്പോൾ പ്രായപൂർത്തി എത്തിയതിന്റെ ശേഷം അവൾ വാക്കാൽ സമ്മതം തരണം, എന്നാലാണ് കെട്ടിക്കാൻ പറ്റുള്ളൂ. ഒരാ യുസവ്വിജുൽ മർഅത്ത അഹദും മിനൽ ഔലിയായി, ഈ വലിയ സ്ഥാനത്തുള്ള ഒരാളും തന്നെ ഒരു പെണ്ണിനെ കെട്ടിക്കാൻ പാടില്ല. മിൻഗൈരി കുഫുവിൻ, കുഫു അല്ലാത്ത ആൾക്ക് കെട്ടിക്കാൻ പറ്റൂല. ഇല്ലാ ബിരിളാഹ, അവളുടെ തൃപ്തി കൊണ്ടും, വരിളാ സായിരിൽ ഔലിയായി, മറ്റ് വലിയ സ്ഥാനത്തുള്ള ആളുകളുടെ തൃപ്തി കൊണ്ടുമല്ലാതെ എന്ത് ചെയ്യാൻ പാടില്ല, കെട്ടിച്ചു കൊടുക്കാൻ പറ്റില്ല. കുഫു അല്ലാത്ത ആൾക്ക് ഒരാളും കെട്ടിച്ചു കൊടുക്കാൻ പറ്റൂല. അപ്പോൾ പെണ്ണിനോട് കുഫുവത്ത എന്ന് പറഞ്ഞാൽ പെണ്ണിനോട് നമ്മൾ ശേഷം പറയാൻ പോകുന്ന വിഷയങ്ങളിൽ യോജിപ്പുള്ള ആൾക്ക് മാത്രമേ കെട്ടിച്ചു കൊടുക്കുകയുള്ളൂ. അങ്ങനെ അല്ലാതെ വേണമെങ്കിൽ കെട്ടിക്കാം. കുഫു ഇല്ലാത്ത ആൾക്ക് പുതിയാപ്പിളയ്ക്ക് ഈ പെണ്ണിനെ കെട്ടിക്കാം. അങ്ങനെ കെട്ടിക്കണമെങ്കിൽ അവളുടെ തൃപ്തി വേണം, അവളുടെ തൃപ്തി വേണം. പിന്നെ ഈ കെട്ടിച്ചു കൊടുക്കുന്ന വലിയില്ലേ, ആ വലിയിന്റെ അതേ ദറജയിലുള്ളവരാണ് മറ്റ് വലിയായ ആൾക്കാരെങ്കിൽ അവരുടെയും തൃപ്തി വേണം. ഉദാഹരണം, കെട്ടിച്ചു കൊടുക്കുന്നത് ഒരു ആങ്ങളെയാണ്. അപ്പം ആങ്ങളമാർ 5 പേരുണ്ട്, അതിൽ ഒരാൾ കെട്ടിച്ചു കൊടുക്കുകയാണ്. അപ്പം ഈ പെണ്ണിനും തൃപ്തി വേണം, മറ്റ് 4 ആങ്ങളമാർക്കും തൃപ്തി വേണം.
എന്ത്? ഈ കുഫു അല്ലാത്ത പുതിയാപ്പിളക്ക് കെട്ടിച്ചു കൊടുക്കാൻ. അങ്ങനെ തൃപ്തി ഇല്ലെങ്കിൽ കെട്ടിക്കാൻ പറ്റൂല. വൽ ഹാക്കിമു ലാ യുസവ്വിജുഹാ മിൻ ഗൈരി കുഫുവിൻ അസ്ലൻ വൈൻ റളിയത്ത്. ഖാദിയാണ് കെട്ടിച്ചു കൊടുക്കുന്നതെങ്കിൽ കുഫുവല്ലാത്ത ആൾക്ക് കെട്ടിച്ചു കൊടുക്കലെന്ന പരിപാടി ഇല്ല, ഒരിക്കലും പറ്റൂല. പെണ്ണിന് തൃപ്തിയാണെങ്കിലും ശരി പറ്റൂല. പെണ്ണ് കുഫുവല്ലാത്ത പുതിയാപ്പിളേനെ തൃപ്തിപ്പെട്ടു, എന്നാലും വലിയായിട്ടുള്ള ആള് ഖാദിയാണ് എങ്കിൽ കെട്ടിക്കാൻ പറ്റൂല. ഫൽ കഫാഅത്തു ഷർത്തുൻ ലി സിഹത്തിൻ നിക്കാഹി മുത്തലക്കൻ. എങ്ങനെയാണെങ്കിലും ശരി നിക്കാഹ് ശരിയാകാൻ, പെണ്ണ് തൃപ്തിപ്പെട്ടാലും പെട്ടില്ലെങ്കിലും ഒക്കെ എങ്ങനെയായാലും ശരി നിക്കാഹ് ശരിയാകണമെങ്കിൽ കുഫുവ് എന്നുള്ളത് നിബന്ധനയാണ്. ഇതാ സവ്വജഹൽ ഖാദി, പെണ്ണിനെ ഖാദിയാണ് കെട്ടിക്കുന്നതെങ്കിൽ, ഖാദിയാണ് വലിയായിട്ടുള്ളതെങ്കിൽ. എന്നാൽ വഇന്ദ ഫഖ്ദി റിളാ, തൃപ്തി ഇല്ലാത്ത സമയത്ത് അവിടെയും കുഫു ഉണ്ടാകൽ നിർബന്ധമാണ്. എപ്പോൾ? ഇതാ സവ്വജഹൽ വലിയു, വലിയാണ് കെട്ടിച്ചു കൊടുക്കണമെങ്കിൽ, കുടുംബപരമായിട്ട് ബന്ധമുള്ള വലിയാണ്, ഖാദിയല്ല പെണ്ണ് കെട്ടിക്കണമെങ്കിൽ അവിടെ പെണ്ണിന് കുഫു അല്ലാത്ത പുതിയ ആപ്പിള തൃപ്തിയല്ല. അങ്ങനെ തൃപ്തി അല്ല എന്ന ഘട്ടം വന്നാൽ അവിടെ കുഫുവുള്ള ആള് നിർബന്ധമാണ്, കുഫുവുള്ള പുതിയ ആപ്പിള നിർബന്ധമാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഒരു ഉദാഹരണം, ലളിതമായൊരു ഉദാഹരണം പറയാം. ഒരു ബീവി, ഒരു തങ്ങളല്ല, തങ്ങൾ കുടുംബത്തിൽപ്പെട്ട ബീവി, ആ ബീവിനെ കെട്ടിക്കുകയാണ്. അങ്ങനെ തങ്ങൾ കുടുംബത്തിൽപ്പെടാത്ത ഒരു പുരുഷനാണ് കല്യാണം കഴിക്കുന്നത്. അതൊരിക്കലും ഈ ബീവിക്ക് കുഫുവല്ല ഈ ചെറുക്കൻ. കാരണം അത് അവരുടെ തറവാട് മഹിമ അതിനോട് ഏതായാലും ഇവൻ ഒക്കൂല അഹ്ലുബൈത്തിനോട്. പക്ഷെ അവിടെ ഈ ബീവിക്ക് തൃപ്തിയാണ്, ആയിക്കോട്ടെ കുഴപ്പമില്ല എന്നാണ്, തൃപ്തിയാണെങ്കിൽ കെട്ടിച്ചു കൊടുക്കാം, അല്ലാതെ കെട്ടിക്കാൻ പറ്റൂല എന്നാണ്. ഹിസാലുൽ കഫാത്തി സിത്തത്തുൻ. ഇനിയാണ് നമ്മൾ പറയണത് ഈ കുഫുവ് എന്ന് പറയുമ്പോൾ യോജിപ്പ് എന്ന് പറഞ്ഞല്ലോ, ആ യോജിപ്പ് എന്നതിൻ്റെ കാര്യങ്ങൾ അത് 6 കാര്യങ്ങളാണ് അവിടെ ശ്രദ്ധിക്കേണ്ടത്. ഒന്ന്, അൽ ഹുർരിയത്തു, സ്വതന്ത്ര നാവൽ. വൽ ഇഫത്തു, വിശുദ്ധി പാലിച്ചുള്ള ജീവിതം. വദ്ദീനു, ദീന്. മറ്റൊന്ന് നസബ്, തറവാട്ട് മഹിമ. അസ്സലാമത്തു മിനൽ ഹിറഫി ദനീഅ, താഴ്ന്ന ജോലികളിൽ നിന്ന് ഒഴിവാകലെന്ന സംഗതി. വസ്സലാമത്തു മിൻ ഐബി നിക്കാഹിൻ, നിക്കാഹിൻ്റെ ഐബിൽ നിന്ന് ഒഴിവാകലെന്ന സംഗതി. നിക്കാഹിൻ്റെ ഐബ് എന്ന് പറഞ്ഞാൽ ഇവിടെ പിന്നീട് ചർച്ച വരുന്നുണ്ട്, നിക്കാഹുമായി ബന്ധപ്പെട്ട് ഒരു ഐബുണ്ട് എന്ന്. ഇപ്പം ഈ പുതിയാപ്പിളക്കോ പുതിയണ്ണിനോ ആർക്കെങ്കിലും ഒരു ഐബുണ്ട് എന്ന് ബോധ്യപ്പെട്ടാൽ ആ ബോധ്യപ്പെടുന്ന സമയത്ത് തന്നെ ഈ നിക്കാഹ് ഞാൻ ഒഴിവാണ്, ഫസ്ഖാണ്, ദുർബലപ്പെടുത്തി കളഞ്ഞു, ഞാൻ ഇതിൽ നിന്ന് മറ്റേ ഒഴിവാണെന്ന് പറഞ്ഞ് ഒഴിവാകാൻ പറ്റും. അങ്ങനെയുള്ള ചില ഐബുകൾ ആണിൻ്റെ കാര്യത്തിലും പെണ്ണിൻ്റെ കാര്യത്തിലും ഫിഖ്ഹ് പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പം അത്തരത്തിലുള്ള ഐബിൽ നിന്ന് സലാമത്തായിരിക്കണ രക്ഷപ്പെടൽ എന്നുള്ളത് ഇവിടുത്തെ കുഫുവിൻ്റെ ഒരു വിഷയമാണ്. ഉദാഹരണം പറഞ്ഞാൽ ജുനൂനിൻ ഭ്രാന്ത്, ഒ ബർസിൻ വെള്ളപ്പാണ്ട്, ഒ ജുദാമിൻ കുഷ്ഠം, ഇങ്ങനെയുള്ള വിഷയങ്ങൾ അത് ഉണ്ടെന്ന് വന്നാൽ നിക്കാഹിനെ ദുർബലപ്പെടുത്താൻ മറ്റേ ആൾക്ക് അധികാരമുണ്ട്, ഫസ്ഖ് ചെയ്യാൻ അധികാരമുണ്ട്. അപ്പം ആ വിഷയത്തിൽ നിന്ന് രക്ഷപ്പെടൽ എന്നുള്ളത് ഇവിടത്തെ ഒരു കാര്യമാണ്. നമ്മൾ 6 കാര്യങ്ങളിൽപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോൾ ഇവിടെ പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പം ഈ പറഞ്ഞ വിഷയത്തിൽ ചെറുക്കന്, ഈ പറഞ്ഞ 6 വിഷയങ്ങളിൽ ചെറുക്കന് ന്യൂനതയാണ്, ഈ വിഷയങ്ങളിൽ പെണ്ണിന് പൂർണ്ണതയാണ്. പെണ്ണ് മേലെ നിൽക്കുന്നു, ഈ പറഞ്ഞ കാര്യങ്ങൾ ചെറുക്കൻ താഴെയാണ്, അവൻ്റെ നിലവാരം താഴെയാണ്. അപ്പോൾ കുഫു ഒക്കൂല. അതാണ് പറയാൻ പോണത്. ഫലാ യുകാഫി ഉ അബ്ദുൻ, ഒരടിമ ഒരിക്കലും ഒക്കുകയില്ല, യോജിക്കുകയില്ല, ഹുറത്തൻ സ്വതന്ത്രനായ പുരുഷനോട്, അല്ല സ്വതന്ത്രയായ പെണ്ണിനോട്. അപ്പൊ കല്യാണത്തിന് നിൽക്കാൻ മറ്റേ ഉള്ള പെണ്ണ് വധു അവൾ സ്വതന്ത്രയാണ്. അപ്പൊ ഇന്നത്തെ കാലത്ത് നമ്മുടെ പെണ്ണുങ്ങൾ അപ്പൊ പുതിയാപ്പിളയായിട്ട് അടിമ വരൽ പറ്റൂല. പിന്നെ പറഞ്ഞു, രണ്ടാമത് നമ്മൾ മേലെ പറഞ്ഞത് ശുദ്ധിയുള്ള ജീവിതം എന്നാ പറഞ്ഞത്. അതാ പറഞ്ഞത് പോലെ ഫാസിക്കുൻ തെമ്മാടി അഫീഫത്തൻ, ഒരു ശുദ്ധമായ ജീവിതം നയിക്കുന്ന പെണ്ണിനോട് യോജിക്കൂല. പുതിയാപ്പിളയായിട്ട് വരുന്നതൊരു തെമ്മാടിയാണ്, പെണ്ണാണെങ്കിൽ ഒരു മതചിട്ടയും ഒരു വിശുദ്ധമായ രീതിയിൽ ജീവിക്കുന്ന പെണ്ണാണ്. വലാ മുബത്തദിഉൻ, നേരത്തെ പറഞ്ഞു ദീനിൻ്റെ കാര്യം ശ്രദ്ധിക്കണം, ദീനിൻ്റെ കാര്യം ശ്രദ്ധിക്കണം. അപ്പോൾ വലാ മുബത്തദിഉൻ സുന്നിയത്തൻ, ഒരു സുന്നിയായ പെണ്ണാണ്, അവളോടൊരിക്കലും പുത്തൻവാദി കുഫുവല്ല. കാരണം അവൻ ദീനിയായിട്ട് ഐബുള്ളവനാ, ദീനിൻ്റെ കാര്യത്തിൽ വൈകല്യമുള്ളവനാണവൻ, അവൻ യോജിക്കൂല. അതേപോലെ തന്നെ വല അജമിയുൻ അറബിയത്തൻ, അറബി പെണ്ണിനോട് അനറബി പുരുഷൻ യോജിക്കൂല, കുഫുവല്ല അറബി പെണ്ണിനോട്.
വലാ കന്നാസുൻ, ഒരടിച്ചു വാരുന്ന ആൾ, സ്വീപ്പറാണ് അയാൾ, അടിച്ചു വാരലാണ് അയാളെ പണി. അയാളൊരിക്കലും ബിന്ദ താജിരിൻ, ഒരു ബിസിനസ് നടത്തുന്ന, കച്ചവടം നടത്തുന്ന ആളുടെ മകളോട് യോജിക്കുകയില്ല. കാരണം തൊഴിലിന്റെ വിഷയത്തിൽ അവിടെ നേരത്തെ പറഞ്ഞിട്ടുണ്ട് വിഷയം. പിന്നെ നമ്മൾ പറഞ്ഞതുപോലെ വലാദു ജുനൂനിൻ ഔ ബറസിൻ ഔ ജുദാമിൻ, ഒരു ചെറുക്കനുണ്ട്, അവന് ഭ്രാന്തുള്ളവനാണ്, അല്ലെങ്കിൽ വെള്ളപ്പാണ്ടുള്ളവനാണ്, അല്ലെങ്കിൽ കുഷ്ഠമുള്ളവനാണ്, അവനൊരിക്കലും കുഫു ആവൂല. സലീമത്തം മിൻഹ, ഈ പറഞ്ഞ വിഷയങ്ങളിൽ നിന്ന് രക്ഷപ്പെട്ട പെണ്ണിനോട് എന്ന് പറഞ്ഞാൽ ഇതൊന്നും ഇല്ലാത്ത പെണ്ണ്, ഈ സോക്കേടൊന്നും ഇല്ലാത്ത ഒരു രോഗിയൊന്നും അല്ലാത്ത പെണ്ണാണ്. ആ പെണ്ണിനോട് ഇത്തരത്തിലുള്ള രോഗമുള്ളവൻ കുഫുവല്ല. അപ്പൊ കുഫു നേരത്തെ പറഞ്ഞ പോലെ കുഫു അല്ലാത്ത ആളെ ഇവൾക്ക് വരനാക്കണമെങ്കിൽ അവളുടെ തൃപ്തി വേണം എന്നാണ്.